അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കെ എസ് ടി യു കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ഇടതുപക്ഷ സർക്കാരിന്റെ അധ്യാപക ദ്രോഹ നയങ്ങൾക്കെതിരെ കെ എസ് ടി യു Tanur sub ജില്ലാ കമ്മിറ്റി വൈലത്തൂരിൽ കുറ്റവിചാരണ സമര സംഗമം സംഘടിപ്പിച്ചു. സംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സഹപ്രവർത്തകരുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അവർക്കിതുവരെ അഞ്ചു നയാ പൈസ സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് നൽകിയിട്ടില്ല. എന്താ നൽകാത്തത്? എന്താ നൽകാത്തതെന്ന് ചോദിച്ചാൽ ഈ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് പറയും, ആ സ്കൂളിൽ ഭിന്നശേഷി പാലിച്ചുകൊണ്ട് നിയമനം നടത്തിയിട്ടില്ലെന്ന്. എന്നാൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യം ആഗ്രഹിക്കുന്നു. നമ്മുടെ നാട്ടിലെ മാനേജർമാർ, നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളുടെ മാനേജർമാർ, അവരവരുടെ സ്ഥാപനത്തിൽ ഭിന്നശേഷിക്കാരെ നിയമിക്കാൻ വേണ്ടി പോസ്റ്റ് വിട്ടുകൊടുത്തിട്ട് എത്ര പോസ്റ്റിലേക്ക് ഭിന്നശേഷിക്കാരെ വിട്ടുകൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്? ഗവൺമെന്റിന് അതിനും സാധിക്കില്ല. എന്നാൽ അതിന്റെ മറവിൽ മറ്റുള്ളവരുടെ നിയമനാംഗീകാരം തടയുക. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ കാലഘട്ടത്തിൽ ശമ്പളമില്ലാതെ തന്റെ മക്കളെ എങ്ങനെ പോറ്റി?
ടി എ റഹീം അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി റഹീം കുണ്ടൂർ, ജില്ലാ ട്രഷറർ കെ എം ഹനീഫ, ജില്ലാ vice president K P Jaleel, M A Rafeeq, K S T U sub ജില്ലാ president Ansar C, secretary Noushad A, Sharafuddin A, Abubakar Siddique I P, P T Khalilul Ameen, Rasheed P M, K V A Yasir, Shamsuddin T K, Renna V, Najma K എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.